മലപ്പുറം ജില്ലയിൽ ഒരാൾക്ക് നിപ്പ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ നാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒൻപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ തോണിക്കൽ, താണിയപ്പൻകുന്ന്, കക്കാട്ടുപാറ, കാവുംപുറം, മാറാക്കര പഞ്ചായത്തിലെ മജീദ് ഖണ്ഡ്, മലയിൽ, നീരടി, എടയൂർ പഞ്ചായത്തിലെ വല്ലാർത്തപ്പടി, ആദവനാട് ഗ്രാമപഞ്ചായത്തിലെ കരിപ്പോൾ എന്നിവയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചത്. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ, മദ്രസകൾ, അങ്കണവാടികൾ എന്നിവ പ്രവർത്തിപ്പിക്കുവാൻ പാടുള്ളതല്ല. നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കണം. പഴം, പച്ചക്കറികൾ എന്നിവ നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആശുപത്രികളിൽ രോഗികളെ സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ.